ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും KavyaRichuzz one two ത്രീയിലേക്ക് സ്വാഗതം. ഇന്നൊരു what I eating day ആണ്. ഒരു ഞായറാഴ്ച ദിവസത്തെ ഫുഡാണ് കാണിക്കുന്നത്. ഇന്ന് വലിയ മഴയും കോളുമൊന്നുമില്ല. മണിക്കുട്ടൻ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാലത്ത് ഇഡലിയായിരുന്നു. ഇഡലിക്ക് ചട്നി അരച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഇഷ്ടമില്ല. ഞാനിപ്പോൾ തലേ ദിവസത്തെ മീൻകറിയും ഇത് തക്കാളി ചമ്മന്തി അതും കൂട്ടിയാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഉപ്പിലിട്ട മാങ്ങയും ഇത് മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടി തോരനാണ്, അത് ഉണ്ടായിരുന്നു. ചിക്കനും ഉണ്ടായിരുന്നു. മുതിരക്കറിയായിരുന്നു. എനിക്ക് മുതിര ഇഷ്ടമില്ലാഞ്ഞിട്ട് ഞാൻ തൈരാണ് ഒഴിച്ചിരിക്കുന്നത്. അതും പപ്പടവും. നാല് മണിക്കത്തെ ചായ നിർബന്ധമാണ്. പിന്നെ അതിൻ്റെ കൂടെ കൊള്ളി വറുത്തതുണ്ടായിരുന്നു, ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിത് മതി. ഓ ഞങ്ങളെല്ലാം അവിടെ ഇവിടെ ഇതൊക്കെ ഇരുന്ന് കഴിക്കുന്നു. വൈകുന്നേരത്തേന് ചിക്കൻ തക്കാളിയും അതൊക്കെ ഇട്ട് സവോളയും കൂടി എല്ലാം കൂടി ഇട്ട് ഒരു ഫ്രൈ പോലെ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ മെഴുക്കുവരട്ടി, ഉപ്പിലിട്ട മാങ്ങ, പിന്നെ ചാറ് ഞാൻ മുന്തിരി തന്നെ ഒഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.